U G C NET പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർന്നിട്ടില്ല എന്ന് C B I. ചോർച്ച സംബന്ധിച്ച് പുറത്തുവന്ന തെളിവുകൾ വ്യാജമാണെന്ന് C B I. സമൂഹമാധ്യമമായ ടെലഗ്രാമിൽ പ്രചരിച്ച ചോദ്യ പേപ്പർ വ്യാജമായി സൃഷ്ടിച്ചതാണെന്നാണ് C B I പറയുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ബാലു, C B I കണ്ടെത്തലിന്റെ അടിസ്ഥാനം എന്താണ്? രാജ്യത്ത് വലിയ വിവാദമായ ഒരു സംഭവ വികാസമാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യ പേപ്പർ ചോർന്നിട്ടില്ല എന്ന് C B I സമർത്ഥിക്കുന്നത്?
മാധു, ഈ നെറ്റ് യു ജി സി പരീക്ഷ സംബന്ധിച്ചുള്ള ചോദ്യപേപ്പർ ചോർന്നിരുന്നുവെന്ന് നേരത്തെ ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിദ്യാഭ്യാസ വകുപ്പിന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നൽകിയിരുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ വർഷത്തെ ഈ നെറ്റ് പരീക്ഷ ഈ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് റദ്ദാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തിയതിന് ശേഷമാണ് സി ബി ഐ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ പരീക്ഷ നടന്ന ദിവസം വൈകിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഈ ഒന്നാം സെക്ഷൻ എഴുതിയ ഒരു വിദ്യാർത്ഥി ആ ചോദ്യപേപ്പറിൻ്റെ ഒരു ഫോട്ടോ ഈ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പിന്നീട് ഈ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നു എന്ന തരത്തിൽ പ്രചരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചവർ വ്യാജമായ തെളിവുകൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്നും C B I ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇപ്പോൾ C B I കൈമാറിയിരിക്കുന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് ഈ നേരത്തെ ചോർച്ച ഉണ്ടായി എന്ന് എന്ന അനുമാനത്തിലായിരുന്നു ഈ പരീക്ഷ തന്നെ റദ്ദാക്കിയിരുന്നത്. അതായത് ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയിരുന്ന പരീക്ഷ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് റദ്ദാക്കിയിരുന്നത്. ഇപ്പോൾ ഈ ചോർച്ച നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ആ തീരുമാനം കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് പുനഃപരിശോധിക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച തീരുമാനം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുന്നത്
ബാലു, അങ്ങനെയാണെങ്കിൽ പിന്നെ ആ തീരുമാനം നേരത്തെ ഉണ്ടാകും. നമുക്കറിയാം, വിവിധ സർവകലാശാലകളിൽ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വലിയ തരത്തിലുള്ള ആശങ്കയിലും എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന സാഹചര്യത്തിലുമൊക്കെയായിരുന്നു. അപ്പോൾ ആ തീരുമാനം പെട്ടെന്നുണ്ടാകുമോ ഇനി?
വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇന്ന് ഈ ഈ സമാനമായ മറ്റൊരു ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അതായത് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസ് ആണ് പരിഗണിക്കുന്നത്. ആ ഈ അതിലും കേന്ദ്രമെടുക്കുന്ന നിലപാട് ഈ വ്യാപകമായ
ബാലു, അതിലൊരു ഒരു ഒരു നിർദ്ദേശമോ ഒരു ഇടക്കാല വിധിയോ ഒക്കെ ഇന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഈ നീറ്റ് ഞാൻ രണ്ടാം ഘട്ടത്തിൽ ചോദിക്കാനിരിക്കുകയായിരുന്നു. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഇടക്കാല വിധിയൊക്കെ ഇന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
മാധു, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതായത് അതിലും ഈ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാന ഒരു നിലപാട് വ്യാപകമായ തോതിൽ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ല എന്നതാണ്. അതിൽ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് വളരെ നിർണായകമായിരിക്കും. ആ നിലപാട് കൂടി അറിഞ്ഞതിന് ശേഷമായിരിക്കും നെറ്റ് പരീക്ഷയുടെ കാര്യത്തിൽ ഈ കേന്ദ്രത്തിന്റെ തീരുമാനം ഉണ്ടാകുകയെന്നാണ് കരുതപ്പെടുന്നത്. മാധു ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഈ ഇതിൽ ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ഉത്തരവുണ്ടാകുമോ എന്നതാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടാകാൻ തന്നെയാണ് സാധ്യത. കാരണം പരീക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ഈ ഈ ഹർജികൾ പരിഗണിക്കുന്നത്. അതായത് ഉച്ചയോടുകൂടി മാത്രമേ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഈ ഹർജികൾ വരികയുള്ളൂ. കേന്ദ്രവും എൻ ഡി എയും വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് വ്യാപകമായ തോതിൽ ക്രമക്കേട് നടന്നിട്ടില്ല. മദ്രാസ് I I T ഈ ഏതാണ്ട് ആദ്യ ഒന്നര ലക്ഷത്തോളം റാങ്കുകൾ കിട്ടിയ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം പരിശോധിച്ചിരുന്നു. അതിൽ നിന്ന് മനസ്സിലാകുന്നതനുസരിച്ചാണെങ്കിൽ വ്യാപകമായ തോതിൽ നിന്നും ക്രമക്കേടുകൾ നടന്നിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അത് സുപ്രീം കോടതി മുഖവിലക്കെടുക്കുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടതായുള്ള. അതുപോലെ തന്നെ സി ബി ഐയുടെ അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടും ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി വരുന്നതായിരിക്കും.
ശരി
അതും ഈ സുപ്രീം കോടതി എടുക്കുന്ന തീരുമാനത്തെ ഗണ്യമായ തോതിൽ സ്വാധീനിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. മാധു.
ശരി, ബി ബാലഗോപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. നെറ്റ് പരീക്ഷയുടെ ചോദ്യ പേപ്പർ ചോർന്നിട്ടില്ല എന്ന് C B I വിശദീകരിക്കുന്നു. അത് ടെലഗ്രാമിലടക്കം പ്രചരിച്ച ചോദ്യ പേപ്പർ വ്യാജമാണ് എന്ന് C B I അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രധാനമായ തീരുമാനം സുപ്രീം കോടതിയിൽ നിന്ന് വരേണ്ടതുണ്ട്.